കോൺഗ്രസിൻ്റെ Sajeev Joseph ഉം അതോടൊപ്പം തന്നെ റോജി എം ജോണും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നീതി നിഷേധം പൂർണ്ണമായിട്ട് മനസ്സിലായി എന്നുള്ളത് അവർ പറയുന്നുണ്ട്. ജാമ്യം ലഭിക്കുന്നതുവരെ നിയമ പോരാട്ടം തുടരുമെന്ന് പറയുന്നുണ്ട്. ഇനി എന്തായിരിക്കും തുടർ നടപടികൾ?
ബഹുമാനപ്പെട്ട കോടതികൾ പറഞ്ഞതുപോലെ bail is a right and jail is exception എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കള്ളക്കേസ് ചമക്കിയ അതിനേക്കാൾ ഭീകരമായ കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കള്ള കെട്ടിച്ചമച്ച ഒരു കേസ് അത് വൈകിപ്പിക്കുന്നതിന് വേണ്ടി ബോധപൂർവമായ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഏഴ് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം ജില്ലാ കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കേണ്ടതായിരുന്നു ഇന്നലെ. പക്ഷേ ജില്ലാ കോടതിയുടെ ഉത്തരവ് പൂർണ്ണമായും തെറ്റാണ്. അപ്പോൾ അത് മേൽക്കോടതികളിൽ ചോദ്യം ചെയ്ത് നിയമ പരിരക്ഷ ഉറപ്പുവരുത്താം, നമ്മുടെ ബെയിൽ എന്ന അവകാശം റൈറ്റ് നേടിയെടുക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയിൽ തന്നെയാണ് ഞങ്ങളുള്ളത്. പക്ഷേ വലിയ ഒരു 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 സങ്കീർണമായ അവസ്ഥയിലേക്ക് ഈ കേസിനെ തള്ളിയത് ഭരണകൂടത്തിൻ്റെ അറിവോടെയും അവരുടെ ഇൻവോൾവ്മെൻറ്റോടു കൂടിയാണ്. കാരണം ഇന്നലെ ബജ്രംഗദളിൻ്റെ വക്കീലും സർക്കാർ വക്കീലും പബ്ലിക് പ്രോസിക്യൂട്ടറും ഒരേ കാര്യമാണ് പറഞ്ഞത്, ജില്ലാ കോടതിക്ക് അധികാരമില്ല, ഈ കേസ് എൻ ഐ എ കോടതിയിൽ വരേണ്ട കേസാണ് എന്ന് പറഞ്ഞ് തള്ളുകയാണ് ചെയ്തത്. പക്ഷേ അത്തരത്തിലൊരു വിധി ജില്ലാ കോടതിയിൽ നിന്നും വളരെ അപ്രതീക്ഷിതമായി ഉണ്ടായതാണ്. ഏഴ് ആറ് ദിവസവും എൻ ഐ എ കോടതിയെക്കുറിച്ചോ എൻ ഐ എയുടെ കേസിനെക്കുറിച്ചോ ഒന്നും നമ്മളാരും കേട്ടിട്ടില്ല. എൻ ഐ എയുടെ കേസ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അതിൻ്റേതായ പ്രൊസീഡിങ്സ് ഉണ്ട്. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണം, റിപ്പോർട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് അയക്കണം.
രാജ്യവിരുദ്ധ പ്രവൃത്തി ചെയ്തു എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഉൾപ്പെടുന്നതാണല്ലോ എൻ ഐ എ കോടതിയിൽ. അത്തരം ഏത് വിഷയങ്ങളാണ് ഇതിലേക്ക് നയിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതിന് പോലും കൃത്യമായിട്ടുള്ള മറുപടി പറയാൻ ഇത് കുറ്റം ചുമത്തിയ ആളുകൾക്ക് സാധിക്കുന്നില്ല.
പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ കേസിൽ സീരിയസ് ആയിട്ടുള്ള ഒന്നുമില്ല, ഒന്നും അസാധാരണമായിട്ട് ഉള്ള ഒന്നും തന്നെയില്ല. മാത്രമല്ല ഇന്നലെ ജില്ലാ കോടതി ഈ കേസിൻ്റെ മെറിറ്റിലേക്ക് കടന്നില്ല. ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന സിസ്റ്റേഴ്സ് അവർ നൺസാണ്, വനിതകളാണ്. അവരുടെ മുൻപ് ഒരു ക്രിമിനൽ പശ്ചാത്തലമില്ല, ആൻറ്റിസിഡൻസ് ഇല്ല. അതുപോലെ തന്നെ ആൾക്കൂട്ട വിചാരണ നടത്തിയാണ് ഇവരെ പോലീസിനെ ഏൽപ്പിച്ചത് എന്ന കാര്യങ്ങളൊക്കെ വളരെ പ്രകടമായ കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്നും കോടതി പരിഗണിച്ചില്ല. മെറിറ്റിലേക്കൊന്നും കടക്കാതെ ബജരംഗദളിൻ്റെയും അതുപോലെ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടറുടെയും വാദത്തെ വളരെ അകാരണമായി തന്നെ അത് സ്വീകരിച്ച് അത് വളരെ വളരെ സങ്കീർണതകളിലേക്ക് തള്ളിവിടുന്ന വിധത്തിൽ എൻ ഐ എ കോടതിയിലേക്ക് മാറ്റിയ നടപടി അത് വളരെ പ്രകടമായിട്ടുള്ള ഒരു നിയമവിരുദ്ധമായിട്ടുള്ള നടപടിയാണ്. അപ്പോൾ അത് ചോദ്യം ചെയ്യുക തന്നെ വേണം. ഏതായാലും ഭരണകൂടം ഇത് ലാഗ് ചെയ്യാൻ വേണ്ടി, വൈകിപ്പിക്കുന്നതിന് വേണ്ടി, കൂടുതൽ ദിവസങ്ങൾ ഈ കന്യാസ്ത്രീകളെ ജയിലിൽ കിടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ജയിലിൻ്റെ മുന്നിൽ ഇന്നലെ പ്രതിഷേധ പ്രകടനം പോലും നടത്തി ബജരംഗദൾ പ്രവർത്തകർ. ആദ്യ ദിവസം ഈ കേസുണ്ടാകുന്ന ദിവസം തന്നെ ഈ പ്രശ്നം ഉണ്ടാക്കിയ, അവിടെ ഈ സിസ്റ്റർമാരെ ആക്രോശിച്ച, അവരെ ആൾക്കൂട്ട വിചാരണ ചെയ്ത അതേ സംഘമാണ് അതേ നേതാവിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ കോടതിയിൽ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി കോടതിയുടെ മുന്നിൽ പ്രകടനം നടത്തിയത്. അത്യന്തം ഗൗരവമായൊരു കാര്യം. ഇതുവരെ സർക്കാർ അവർക്കെതിരെ കേസെടുത്തിട്ടില്ല, അത് തള്ളിപ്പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇതിനെയൊന്നും കേരളത്തിലെ ബി ജെ പി നേതൃത്വം പോലും ഇത് ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, വിമർശിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കും ഈ കാര്യത്തിൽ പ്രതിഷേധമില്ല. അപ്പോൾ മനസ്സിലാക്കുന്ന ഇതെല്ലാം അവരുടെ അറിവോടെയാണ്. ഒരു ഭാഗത്ത് പറയാം ഞങ്ങൾ ഇത് കേസ് അതിൻ്റെ മെറിറ്റ് നോക്കുമ്പോഴൊന്നും ഇല്ല, അതിൽ സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, അത് ലഘൂകരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, ജാമ്യം കിട്ടാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നു, ഞങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുക. പക്ഷേ ഇന്നലെ ഈ ബി ജെ പിയുടെ ഗവൺമെൻറ്റിൻ്റെ നിലപാടാണ് ഇന്നലെ കോടതിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞത് എൻ ഐക്ക് വിടണമെന്നാണ്. അപ്പോൾ ഇത് ഇരട്ടത്താപ്പാണ്, ഇത് കബളിപ്പിക്കലാണ്, ഇത് സഹായിക്കാനാണെന്ന് പറഞ്ഞ് വരിക, അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് ഇവിടെ ബി ജെ പിയുടെ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീകൾ, ഇവർ രണ്ടുപേരും ഞങ്ങളുടെ മണ്ഡലത്തിൽ നിന്നാണ്, എൻ്റെയും റോജിയുടെ മണ്ഡലത്തിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകളാണ്. അകാരണമായി ഒരു കുറ്റവും ചെയ്യാത്ത ആളുകളെ അവരെ ജയിലിലടച്ച സംഭവമാണ് ഞങ്ങളെ സംബന്ധിച്ച് ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നിമിഷം നേരത്തെ അവർക്ക് ജാമ്യം കിട്ടുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ പല കാരണങ്ങൾ പറഞ്ഞിങ്ങനെ നീതി വൈകിപ്പിക്കുന്ന നിലപാട് അത് അംഗീകരിക്കാൻ സാധ്യമല്ല.